ശ്രീമദ് മഹാഭാഗവതം ഷഷ്ഠസ്കന്ധം പഞ്ചമോऽധ്യായഃ. അഞ്ചാമത്തെ അധ്യായത്തിൽ ദക്ഷന് ജനിച്ച മക്കളെ നാരദൻ ഉപദേശിച്ചു എന്നതിനാൽ, ഉപദേശിച്ചു എന്ന് വെച്ചാൽ ആധ്യാത്മിക രംഗത്തേക്ക് ഭഗവാനെ സാക്ഷാത്കരിക്കണം എന്ന് പറഞ്ഞുപദേശിച്ചതിനാൽ ദക്ഷൻ അതിനെ തെറ്റായി ധരിച്ചു. അതായത് നാരദ മഹർഷി തൻ്റെ മക്കളെ വഴിതെറ്റിച്ചു എന്നാണ് ദക്ഷൻ ചിന്തിച്ചത്. എന്തുകൊണ്ടെന്നാൽ ആധ്യാത്മിക സാക്ഷാത്കാരം ലഭിക്കാൻ വേണ്ടി ശ്രമിച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ ലോക ജീവിതത്തോടുള്ള ആസക്തി ഇല്ലാതെയാകും. അപ്പോൾ പിന്നെ കൂടുതൽ സൃഷ്ടി ഉണ്ടാവുകയില്ല. ദക്ഷൻ തപസ് ചെയ്തത് തന്നെ സൃഷ്ടി നടത്താൻ വേണ്ടിയാണ്. അതുകൊണ്ടാണ് നാരദരെ ദക്ഷൻ ശപിക്കുന്നത്. ആ ഒരു കാര്യമാണ് ഈ അഞ്ചാമത്തെ അധ്യായത്തിൽ പറയുന്നത്. ശ്രീശുക ഉവാച, ഒന്നാമത്തെ ശ്ലോകം. തസ്യാം സഹ പാഞ്ചജന്യാം വൈ വിഷ്ണുമായ ഉപബൃംഹിതഃ ഹരിയശ്വസപ്ഞാൻ അയുതം പുത്രാൻ അജനയത് വിഭുഃ. ഭഗവാന്റെ ദർശനം ലഭിച്ചിട്ടും പിന്നീട് സൃഷ്ടി നടത്തണമെങ്കിൽ അവരുടെ ഉള്ളിൽ രജോ ഗുണം കൂടുതലായിട്ട് ഉണ്ടാവണം. രജോ ഗുണം കൂടുതലായി ഉണ്ടായാൽ സ്വാഭാവികമായും മായയിൽ പെടും എന്നത് ഒരു സത്യമായ കാര്യമാണ്. അത് ഭഗവാൻ അങ്ങനെ ആക്കി തീർക്കും. അതുകൊണ്ട് പറയുന്നു വിഷ്ണുമായ ഉപബൃംഹിതഃ, വിഷ്ണുമായയാൽ ആസക്തി വളർത്തപ്പെട്ടവനും വിഭുഹു സൃഷ്ടികർമ്മത്തിൽ സമർത്ഥനുമായ സഹ ആ ദക്ഷപ്രജാപതി ഭഗവാൻ പറഞ്ഞതുപോലെ പാഞ്ചജന്യാം പഞ്ചജനപുത്രിയായ അസിക്നിയിൽ തസ്യാം വൈ അവളിൽ തന്നെ ഹരിയശ്വ സംജ്ഞാൻ ഹരിയശ്വന്മാരെന്ന് പേരായ അയുതം പുത്രാൻ പതിനായിരം പുത്രന്മാരെ അജനയത് ഉത്പാദിപ്പിച്ചു. അപ്പോൾ അസിക്നിയിൽ ദക്ഷന് ആദ്യം ഹരിയശ്വന്മാർ എന്ന് പേരായ പതിനായിരം മക്കളാണ് ഉണ്ടായത്. താൻ തപസ് ചെയ്തിട്ടാണ് ഇത്രയും ഒരുമിച്ചൊരു സൃഷ്ടി നടത്താൻ, ഇത്രയും വിശാലമായൊരു സൃഷ്ടി നടത്താൻ സാധിച്ചത് എന്നതിനാൽ മക്കളോടും ആ വഴി തന്നെ പോകാൻ ദക്ഷൻ ഉപദേശിക്കുകയാണ്. രണ്ടാമത്തെ ശ്ലോകം. അപൃഥക് ധർമ്മശീലാഃ തേ സർവേ ദാക്ഷായണാഃ നൃപ പിത്രാ പ്രോക്താഃ പ്രജാസർഗേ പ്രതീചിം പ്രയയുഃ ദിശം.
ഹേ നൃപ, അല്ലയോ പരീക്ഷിത്തെ, അപൃഥക് ധർമ്മശീലാഹ, ഈ പതിനായിരം പേരും ഒരേ ആചാരവും സ്വഭാവവും ഉള്ളവരായിരുന്നു. അങ്ങനെയുള്ള തേ സർവേ, ആ എല്ലാ ദാക്ഷായണാഹ ദക്ഷപുത്രന്മാരും പിത്ര പിതാവിനാൽ പ്രജാസർഗേ പ്രോക്താഹ പ്രജാസൃഷ്ടിക്കായി നിർദ്ദേശിക്കപ്പെട്ടവരായി. അതിനാൽ തന്നെ പ്രജാസൃഷ്ടി നടത്താൻ ആദ്യം തപസ് ചെയ്യണം എന്ന് പറഞ്ഞതനുസരിച്ച് പ്രതീചീം ദിശം പടിഞ്ഞാറെ ദിക്കിലേക്ക് പ്രയയുഹു യാത്ര പുറപ്പെട്ടു. അപ്പോൾ ഈ പതിനായിരം മക്കളും തപസ് ചെയ്യാനായി പടിഞ്ഞാറേ ദിക്കിലേക്ക് പോവുകയാണ്. മൂന്നാമത്തെ ശ്ലോകം. തത്ര നാരായണ സരഹ തീർത്ഥം സിന്ധു സമുദ്രയോഃ സംഗമോ യത്ര സുമഹത് മുനിസിദ്ധ നിഷേവിതം. തത്ര അവിടെ സിന്ധു സമുദ്രയോഹോ സിന്ധു നദിയുടെയും സമുദ്രത്തിൻ്റെയും സംഗമഃ സംഗമസ്ഥാനം യത്ര യാതൊരിടത്താണോ അവിടെ സ്ഥിതി ചെയ്യുന്നതും മുനിസിദ്ധ നിഷേവിതം ഒരുപാട് മുനിമാരും സിദ്ധന്മാരും വന്ന് തപസ് ചെയ്തതും ആയിട്ടുള്ള അവരാൽ സേവിതമായിട്ടുള്ള സുമഹത് അതിവിശാലമായ നാരായണ സരഹ നാരായണ സരസ് എന്ന തീർത്ഥം തീർത്ഥസ്ഥലത്തിലേക്ക് അവർ എത്തി. പടിഞ്ഞാറ് ഭാഗത്തുള്ള നാരായണ സരസിലാണ് ഈ ഹര്യശ്വന്മാർ എത്തിച്ചേർന്നത്. നാലാമത്തെ ശ്ലോകം. തത് ഉപസ്പർശനാത് ഏവ വിനിർധൂതമലാശയാഃ ധർമ്മേ പാരമഹംസേ ച പ്രോത്പന്നമതയഃ അപി ഉത. തത് ഉപസ്പർശനാത് ഏവ ആ തീർത്ഥജലത്തിലെ സ്നാന ആചമനാദികൾ കൊണ്ട് തന്നെ വിനിർധൂതമലാശയാഹ മനസ്സിലെ മാലിന്യം നിശേഷം അകന്നുപോയവരായും അപിയുത അതിനു പുറമെ പാരമഹംസേ പരമഹംസന്മാർക്ക് ചേർന്ന ധർമ്മേച്ച ധർമ്മത്തിൽ കൂടിയും പ്രോത്പന്നമതയഃ അത്യധികമായ താല്പര്യം ഈ തപസ്സിലുണ്ടായി അങ്ങനെയായിത്തീർന്ന അവർ ഉഗ്രമായ തപസ്സിനെ അനുഷ്ഠിച്ചു എന്നത് അഞ്ചാമത്തെ ശ്ലോകത്തിലാണ് പറയുന്നത്. തേപിരേ തപയേവ ഉഗ്രം പിത്രാദേശേന യന്ത്രിതാഃ പ്രജാവിവൃദ്ധയേ യത്നാൻ ദേവർഷിഃ താൻ ദദർശഃ. ഉഗ്രം തപഃ ഏവ തേപിരേ, അവർ ആ നാരായണ സരസിൽ ഉഗ്രമായ തപസ്സിനെ തന്നെ അനുഷ്ഠിച്ചു. പിത്രാദേശേന യന്ത്രിതാഹ, അച്ഛന്റെ നിയോഗത്താൽ നിയന്ത്രിതരായിട്ട് പ്രജാവിവൃദ്ധയെ പ്രജാഭിവൃദ്ധിക്കായിട്ട് യത്നാൻ പ്രയത്നിച്ചുകൊണ്ടിരുന്ന താൻ അവരെ ദേവർഷിഹി ദേവർഷിയായ നാരദ മഹർഷി ദദർശ വന്ന് കണ്ടു. ഹാ, അത്ഭുതം നോക്കുക. മനഃശുദ്ധി വന്ന് മോക്ഷമാർഗത്തിന് അധികാരികളായി തീർന്നിരിക്കുന്ന ഇവർ ഇനി വീണ്ടും ഒരു സൃഷ്ടികർമ്മങ്ങളിലൊക്കെ ഏർപ്പെട്ട് പ്രവൃത്തി മാർഗത്തിലേക്ക് പോയാൽ പിന്നീട് ഇനിയൊരു ആത്മസാക്ഷാത്കാര ലക്ഷ്യത്തിലേക്ക് വരാൻ ഇനിയും ജന്മങ്ങളെടുക്കും. അപ്പോൾ അവരോടുള്ള ആ കാരുണ്യത്താൽ യഥാർത്ഥത്തിൽ ഭഗവാൻ തന്നെയാണ് നാരദ മഹർഷിയെ അങ്ങോട്ട് അയക്കുന്നത്. കാരണം ഇവർക്ക് ആ ഒരു വഴിയാണ് ഭഗവാൻ നിശ്ചയിച്ചത്, അതിനെ ആർക്കും തടുക്കാൻ സാധിക്കില്ല. അങ്ങനെ പരമകാരുണികനായ ശ്രീ നാരദ മഹർഷി ഇവരെ കാണുകയാണ്. ഇനിയുള്ള നാല് ശ്ലോകങ്ങളിലായിട്ട് നാരദ മഹർഷിയുടെ വാക്കുകളാണ്. ആറാമത്തെ ശ്ലോകം. ഉവാച ച അധ ഹര്യശ്വാഹ കഥം സ്രക്ഷ്യഥ വൈ പ്രജാഹ അദൃഷ്ട്വാ അന്തം ഭുവോ യൂയം ബാലിശാ ബത ബാലകാഹ. അധ നാരദ മഹർഷി അനന്തരം ഇവരോട് ഉവാച ച പറയുകയും ചെയ്തു. ഹേ അര്യശ്വാഹ, അല്ലയോ ഹര്യശ്വന്മാരെ, പാലകാഹ, നിങ്ങൾ ഈ ഭൂമിയുടെ പാലകന്മാരായിട്ട് ഇരുന്നിട്ടുകൂടിയും യഥാർത്ഥത്തിൽ നിങ്ങൾ ഇതുവരെയായി ഭൂമിയെ മുഴുവൻ കണ്ടിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഭുവഹ അന്തം, ഈ ഭൂമിയുടെ അറ്റം അദൃഷ്ട്വാ കണ്ടെത്താതെ, ബാലിശാഹ മൂഢബുദ്ധികളായിരിക്കുന്ന യൂയം നിങ്ങൾ പ്രജാഹ കഥം വൈ പ്രജകളെ എങ്ങനെയാണ് സ്രക്ഷ്യഥ സൃഷ്ടിക്കുന്നത്, ബത അയ്യോ കഷ്ടം തന്നെ. നിങ്ങൾ ഭൂമിയിൽ സൃഷ്ടി നടത്താനാണ് ആഗ്രഹിക്കുന്നത്, ഈ ഭൂമിയെ നിങ്ങൾ ശരിക്ക് കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. ഇനി അടുത്തതായിട്ട് ഒരു കടങ്കഥ പോലെ ഈ പ്രപഞ്ചത്തിന്റെ രഹസ്യം പറഞ്ഞു കൊടുക്കുകയാണ്. ഏഴ് എട്ട് ഒൻപത് ശ്ലോകങ്ങൾ ഒരുമിച്ച് പറയുന്നു. അഥ ഏകപുരുഷം രാഷ്ട്രം ബിലം ച അദൃഷ്ട നിർഗമം ബഹുരൂപാം സ്ത്രിയം ചാപി പുമാംസം പുഷ് പുംശലീപതിം നദീമുഭയതോ വാഹാം പഞ്ചപഞ്ചാദ്ഭുതം ഗൃഹം ക്വചിദ് ഹംസം ചിത്രകഥം ക്ഷൗരഭവ്യം സ്വയം ഭ്രമിം കഥം സ്വപിത്വരാദേശമവിദ്വാംസോ വിപശ്ചിതഃ അനുരൂപം അവിജ്ഞായ അഹോ സർഗം കരിഷ്യഥ.
അധ മാത്രമല്ല, ഏകപുരുഷം ഒരേ ഒരു രക്ഷാപുരുഷനോടുകൂടിയ രാഷ്ട്രം, ഈ രാഷ്ട്രത്തെ മനസ്സിലാക്കാതെ അദൃഷ്ട നിർഗമം ബിലം ച പുറത്തേക്ക് കടക്കാനുള്ള വഴി കാണാത്ത ഗുഹയെയും കാണാതെ. ഇതിനൊക്കെ ഒരു ഗൂഢമായ അർത്ഥമുണ്ട്. മുൻപ് പുരഞ്ജനോപാഖ്യാനം പറഞ്ഞതുപോലെ ഇതിന്റെ ഗൂഢാർത്ഥം എന്താണെന്ന് ഇനി വരുന്ന ശ്ലോകങ്ങളിൽ ശുകബ്രഹ്മർഷിയുടെ വാക്കുകളിലൂടെ കേൾക്കാം. ഇപ്പോൾ വെറുതെ അങ്ങ് പറഞ്ഞു പോവുകയാണ്. ബഹുരൂപാം സ്ത്രീയം അനേക രൂപം ധരിച്ചിരിക്കുന്ന സ്ത്രീയെയും പുംശ്ചലീപതിം തന്നിഷ്ടം പോലെ നടക്കുന്ന വേശ്യയുടെ ഭർത്താവായിരിക്കുന്ന പുമാംസം ചാപി പുരുഷനെയും ഉഭയതോവാഹാം രണ്ടു വശങ്ങളിലേക്കും ഒഴുകുന്ന നദിയും നദിയെയും പഞ്ചപഞ്ചാത്ഭുതം ഗൃഹം ഇരുപത്തിയഞ്ച് പേരുടെ അത്ഭുതകരമായ വസതിയെയും ക്വചിത് ഏതാനും ഒരിടത്ത് ചിത്രകഥം വിചിത്രമായി ചിലതുച്ചരിക്കുന്ന ഹംസം ഹംസത്തെയും ക്ഷൗരഭവ്യം കത്തികൾ കൊണ്ടും വജ്രങ്ങൾ കൊണ്ടും നിർമ്മിതമായതുപോലെ മൂർച്ചയും ഉറപ്പുമുള്ളതായി സ്വയം തന്നെത്താൻ ഭ്രമിം ചുറ്റിത്തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന ആ വസ്തുവേയും അവിജ്ഞായ അറിയാതെ വിപശ്ചിതഃ സ്വപിതുഃ സർവജ്ഞനായ സ്വന്തം പിതാവിൻ്റെ ആദേശം ആ നിർദ്ദേശത്തെ അനുരൂപം തങ്ങൾക്കനുകൂലമായിട്ട് അവിദ്വാംസഹ അറിഞ്ഞു വയ്ക്കാത്ത നിങ്ങൾ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കൃത്യമായി അറിയാത്ത നിങ്ങൾ സർഗം കഥം കരിഷ്യഥ ഇവിടെ എങ്ങനെ സൃഷ്ടി നടത്താൻ പോകുന്നു? അഹോ, ഇത് ആശ്ചര്യമാണല്ലോ. ഇനി ശ്രീ ശുക ഉവാച, ശുകബ്രഹ്മർഷി പറയുകയാണ് പത്താമത്തെ ശ്ലോകം. തത് നിശമ്യ അധ ഹര്യശ്വ ഔത്പത്തിക മനീഷയാ വാചഃകൂടം തു ദേവർഷേ സ്വയം വിമമൃഷുഃ ധിയാ. തത് നിശമ്യ, ദേവർഷിയുടെ ഈ വാക്ക് കേട്ടിട്ട് അധ ഹര്യശ്വാഹ അനന്തരം ഹര്യശ്വന്മാർ ദേവർഷേഹ വാചഃ ശ്രീനാരദന്റെ വാക്കുകളുടെ കൂട്ടം തു അതിനെന്തോ പരോക്ഷമായി ഒരർത്ഥമുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് ഔത്പത്തികമനീഷയാ അതിനെ വിചാരം ചെയ്യാനുള്ള സഹജമായ വിചാരശക്തിയുള്ള ആ അവരുടെ ധിയാ ബുദ്ധിയാൽ ഈ പറഞ്ഞ വാക്കുകളെ വിമമൃഷുഹു അവർ നിരൂപണം ചെയ്തു. ഇത് പെട്ടെന്ന് കേൾക്കുമ്പോൾ എന്തൊക്കെയോ പറയുന്നതായിട്ട് തോന്നും, പക്ഷെ അതിനൊക്കെ ഉള്ളിലൊരു അർത്ഥമുണ്ട് എന്ന് ഹര്യശ്വന്മാർക്ക് മനസ്സിലായിട്ട് അവർ സ്വയമേവ അതിനെ വിചാരം ചെയ്ത് കണ്ടെത്തി. അങ്ങനെ കണ്ടെത്തിയ ആ ശ്ലോകാർത്ഥം, അതിൻ്റെ അർത്ഥം എന്താണെന്ന് ഇനിയുള്ള പത്ത് ശ്ലോകങ്ങളെ കൊണ്ട് പറയുകയാണ്.
നിങ്ങൾ ഈ ഭൂമിയെ യഥാർത്ഥത്തിൽ ശരിക്കും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം, അദൃഷ്ട്വാന്തം ഭുവഹ എന്ന് പറഞ്ഞതിൻ്റെ അന്തരാർത്ഥം പതിനൊന്നാമത്തെ ശ്ലോകം. ഭൂഹു ക്ഷേത്രം ജീവസപ്ഞം യദനാദി യദ് അനാദി നിജബന്ധനം അദൃഷ്ട്വാ തസ്യ നിർവാണം കിമസത്കർമ്മഭിഃ ഭവേത്. ഭൂഹു ഭൂമി എന്നത് ജീവസപ്ഞം ജീവൻ എന്ന സംജ്ഞ കൊണ്ട് അറിയപ്പെടുന്നതും ക്ഷേത്രം പുണ്യപാപങ്ങളുടെ വിളനിലവുമായ ലിംഗശരീരമാകുന്നു. ഈ ഭൂമിയെ അറിയാതെ അദൃഷ്ട്വാന്തം ഭുവഹ എന്ന് വെച്ചാൽ നിങ്ങളുടെ ഉള്ളിൽ ജീവാത്മാവായിട്ട്, അതായത് ഈശ്വരന്റെ നേർ പ്രതിബിംബമായിട്ടിരിക്കുന്ന ചൈതന്യമുണ്ട്. ആ ജീവാത്മാവിൻ്റെ ചൈതന്യം കൊണ്ട് പ്രവർത്തിക്കുന്ന ലിംഗശരീരം, അതിനെയാണ് നമ്മൾ ജീവൻ എന്നും മനസ്സ് എന്നൊക്കെ വിളിക്കുന്നത്. അതായത് ജീവൻ എന്ന് പറയുന്നത് ജീവാത്മാവിനെയും കുറിക്കാം, അല്ലെങ്കിൽ നമുക്ക് മനസ്സിനെയും കുറിക്കാം. അപ്പോൾ ആ ഇപ്പോൾ ഇവിടെ ജീവൻ എന്ന അർത്ഥത്തിൽ ലിംഗശരീരത്തെ ക്ഷേത്രം പുണ്യപാപങ്ങളുടെ വിളനിലമായ ലിംഗശരീരമാകുന്നു, അതിനെ ജീവൻ എന്ന് വിളിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി ഈ ലിംഗശരീരമാണ് ഉള്ളിലെ ജീവാത്മസ്വരൂപമായ ഈശ്വരനിൽ നിന്ന് നമ്മെ അകറ്റുന്നത്. അതാണ് അനാദി ആദിരഹിതമായ യത് യാതൊന്ന് നിജബന്ധനം തനിക്ക് താൻ തന്നെ ബന്ധകാരണമായിട്ടിരിക്കുന്നുവോ തസ്യ ആയതിൻ്റെ അന്തം, അതിൻ്റെ ഒരു മറുകര, എങ്ങനെ ഈ ലിംഗശരീരത്തിൻ്റെ ബന്ധനത്തിൽ നിന്ന് പുറത്തു കടക്കാം എന്ന ആ ഒരു കാര്യത്തെ അദൃഷ്ട്വ കാണാതെ അസത്കർമ്മഭിഹി അതിന് ഉപയോഗമാകാത്ത കാമ്യകർമ്മങ്ങളെ കൊണ്ട് ഈ മായാലോകത്ത് നിന്ന് പുറത്തു കടക്കണമെങ്കിൽ പുതിയ കർമ്മങ്ങൾ ചെയ്യാതിരിക്കുകയാണ് വേണ്ടത്. ഇനി അഥവാ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ നിഷ്കാമമായി ചെയ്യുകയാണ് വേണ്ടത്. അല്ലാതെ നിങ്ങൾ വീണ്ടും വീണ്ടും പുതിയ കർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ട് കിം ഭവേത് എന്തുണ്ടാകാൻ പോകുന്നു? അപ്പോൾ നിങ്ങൾ സൃഷ്ടിയിൽ സൃഷ്ടികർമ്മത്തിൽ ഏർപ്പെട്ടാൽ നിങ്ങൾ ഈശ്വരനിൽ നിന്ന് വീണ്ടും വീണ്ടും അകന്നു പോകും. അപ്പോൾ ഈ ഹരിയശ്വന്മാർക്ക് ആത്മസാക്ഷാത്കാരത്തിനുള്ള ആ അർഹത ഈ ജന്മത്തിൽ തന്നെ ഉണ്ട് എന്നതിനാലാണ് നാരദ മഹർഷി ഇങ്ങനെ അവരെ ഉപദേശിക്കുന്നത്. അല്ലാതെ എല്ലാവരെയും ഉപദേശിക്കാനും സാധിക്കില്ല. കാരണം ചില ആളുകൾക്ക് ഈ പ്രവൃത്തി മാർഗം തന്നെയാണ് ഈശ്വരൻ വിധിച്ചത്.